ജൂലൈ പതിനാറിന് രാവിലെ ഉത്തര കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് അർജുനടക്കം പതിനൊന്ന് പേരെ കാണാതായത്. എട്ടുപേരുടെ മൃതദേഹം ലഭിച്ചെങ്കിലും അർജുനെയും ഷിരൂർ സ്വദേശി ജഗന്നാഥ്, ഗംഗൈകൊല്ല സ്വദേശി ലോകേഷ് എന്നിവരെയും കണ്ടെത്താനായിരുന്നില്ല. പ്രതികൂല കാലാവസ്ഥയും പുഴയിൽ നിന്ന് മണ്ണ് നീക്കാൻ സാധിക്കാതെ വന്നതിനാലും തിരച്ചിൽ ദിവസങ്ങളോളം അനിശ്ചിതത്വത്തിലായിരുന്നു. കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്ന് ഓഗസ്റ്റ് പതിനാറിന് ഷിരൂരിലെ തെരച്ചിൽ അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അർജുൻ്റെ കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ട് തെരച്ചിലിന് ആഹ്വാനം അഭ്യർത്ഥിച്ചതിനു പിന്നാലെയാണ് തെരച്ചിൽ പുനരാരംഭിച്ചതും സർക്കാർ ഇതിൽ തീരുമാനമെടുത്തതും. എന്നാൽ ഇന്ന് ഗംഗാവലി പുഴയിൽ നടത്തിയ തെരച്ചിലിൽ അർജുൻ്റെ ലോറി കണ്ടെത്തി. സി പി ടു കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലിലാണ് ലോറി കണ്ടെത്തിയത്. ഒരു മാസത്തിലേറെയായി പല ഘട്ടങ്ങളിലായി നടത്തിയ തെരച്ചിലിനൊടുവിലാണ് ലോറി കണ്ടെത്തിയതും. അർജുനും ലോറിയിലുണ്ടെന്ന് മനാഫ് പറഞ്ഞു. മനാഫ് ലോറി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് എഴുപത്തിയൊന്ന് ദിവസം പൂർത്തിയായിരിക്കുന്നു. ലോറിയുടെ ക്യാബിനാണ് പുറത്തെത്തിച്ചത്. ഓഗസ്റ്റ് പതിനാറിന് നിർത്തിവെച്ച രക്ഷാപ്രവർത്തനം ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ചതോടെയാണ് പുനരാരംഭിച്ചത്. ജൂലൈ പതിനാറിന് ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിലാണ് അർജുനെ കാണാതായതും അർജുൻ്റെ ഒപ്പം ലോറിയും കാണാതായതും. അർജുനെ കാണാനില്ലെന്ന് കാണിച്ച് മാതാപിതാക്കൾ പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ അലസമനോഭാവമാണ് ഭരണകൂടം കാണിച്ചിരുന്നത്. സംഭവം വിവാദമാകുകയും കേരളത്തിൽ ഇടപെടലുണ്ടായെന്ന് പിന്നാലെ തിരച്ചിൽ നടത്താൻ ഭരണകൂടം തയ്യാറായതിൻ്റെയും പിന്നിലുള്ള ഏറ്റവും വലിയ കാര്യമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് ഒടുവിൽ അർജുനെയും അർജുൻ്റെ ലോറിയെയും കണ്ടെത്താൻ സഹായിച്ചതും വീട്ടുകാർക്ക് ആശ്വാസമേകിയതും.